സ്ലീഹന്മാരിൽ തലവനായ പരിശുദ്ധ പത്രോസ് അപ്പോസ്തോലൻ എ ഡി മുപ്പത്തിയേഴിൽ അന്ത്യോക്യയിലെ പരിശുദ്ധ സിംഹാസനം സ്ഥാപിച്ചതിന്റെ ഓർമ്മ പാത്രിയാർക്കി ദിനമായി മലങ്കര യാക്കോബായ സഭ ആചരിച്ചു. പാത്രിയാർക്കി ദിനത്തിന്റെ ഭാഗമായി സഭയുടെ എല്ലാ ദേവാലയങ്ങളിലും വിശുദ്ധ കുർബാനയും പതാക ഉയർത്തലും പാത്രിയാർക്കി ദിന അനുസ്മരണവും നടന്നു.
തിരുവാങ്കുളം കെംത സെന്റ് ജോർജ് കത്തീഡ്രലിൽ മലങ്കര മെത്രാപ്പൊലീത്തയും നിയുക്ത കാതോലിക്കായുമായ അഭിവന്ദ്യ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത പാത്രിയർക്ക പതാക ഉയർത്തി. തുടർന്ന് മലങ്കര മെത്രാപ്പൊലീത്ത പാത്രിയർക്ക ദിന സന്ദേശം നൽകി. വിശുദ്ധ പത്രോസ് ഏറ്റുപറഞ്ഞ വിശ്വാസമാകുന്ന പാറമേലാണ് സഭ പണിയപ്പെട്ടിരിക്കുന്നതെന്നും ലോകത്തെ പ്രധാന ക്രൈസ്തവ സഭകൾ ഈ ദിവസത്തെ വളരെ പ്രാധാന്യത്തോടെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ അഭിമാനിക്കുന്നുവെന്നും മെത്രാപ്പൊലീത്ത പറഞ്ഞു. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിൽ എന്നും അചഞ്ചലമായി നിലകൊള്ളുന്ന സഭയ്ക്കായി ഈ ദിനത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നും മെത്രാപ്പൊലീത്ത ഓർമ്മപ്പെടുത്തി. രണ്ടായിരം വർഷത്തിലധികം പഴക്കവും അപ്പസ്തോലിക പാരമ്പര്യവും പൗരോഹിത്യ തുടർച്ചയുമുള്ള ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ഭാഗമാണ് മലങ്കര യാക്കോബായ സഭ. ഈ മഹത്തായ വിശ്വാസ പാരമ്പര്യത്തിൽ അടിയുറച്ച് നിലനിൽക്കുന്നതുകൊണ്ടാണ് സഭയ്ക്ക് ഇന്നും പ്രയാസങ്ങളും പ്രതിസന്ധികളും അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. എന്നാൽ എന്തെല്ലാം ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നാലും വിശ്വാസം പരിത്യജിക്കുകയില്ല എന്നും വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് സഭ തയ്യാറല്ലെന്നും വരും തലമുറയ്ക്ക് പൂർവികർ പകർന്നു നൽകിയ വിശ്വാസം പകർന്നു നൽകുവാൻ സഭ പ്രതിജ്ഞാബദ്ധമാണെന്നും മെത്രാപ്പൊലീത്ത പറഞ്ഞു. Shekinah news, Kochi.